Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് റവ കൊണ്ടൊരു വട ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോ കൂടെ പോവാം. വടയാണല്ല, ഒരു പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ കൂടെ പോവാം.
നമുക്ക് റവ കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതിനകത്തൊരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിന്റെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് പച്ച റവയാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. നമുക്ക് വറക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് കഷ്ണം, രണ്ടോ മൂന്നോ കഷ്ണം അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പകുതിയുള്ള ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കരിവേപ്പില, ഇഞ്ചി, ഉള്ളി, പിന്നെ തൈര്. ഇത് തൈരാണ് കേട്ടോ. അത് പതപ്പിച്ച കാരണം ഒന്ന് മോര് പോലെ ആയിട്ടുണ്ട്. പിന്നെ മൈദ, പിന്നെ പാക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. നല്ല ചൂടാവാത്തനത്ത് നമുക്ക് റവയായിരുന്നു, അത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
പച്ച
നമ്മുടെ റവ അതാ വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇടാം. നമ്മുടെ റവ മുഴുവൻ വറുത്തിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇതിലേക്ക് നമ്മൾ സബോള ഇട്ട് കൊടുത്ത്, പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു, ഉള്ളി മുഴുവനായി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളിടുന്നത് മുളക് ചതച്ചതും അതുപോലെ തന്നെ മുളക് പൊടി ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട് എരിവിന് വേണ്ടി. എന്നിട്ട് ഇത് നമ്മുടെ വിസ്ക് ഉണ്ടല്ലോ, വിസ്ക് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആകപ്പാടെ എന്നുവെച്ചാൽ എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കുന്നത് തൈരാണ്. തൈര് ആണ് ഇതിന് പ്രധാനമായിട്ട് വേണ്ടത്. പക്ഷെ നമ്മളുടെ കയ്യിൽ തൈരില്ല, അതുകൊണ്ട് നമ്മൾ മോരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മോരാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. മോര് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നമ്മളിടുന്നത് മൈദയാണ്. മൈദ ദാ ഇതിന്റെ പകുതി ഭാഗമുള്ളൂ കേട്ടോ. മൈദ കാൽ കപ്പോളം മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് അതിന് ഉള്ളിൽ നമ്മൾക്ക് ഉപ്പിട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ലേശം പാക്കിംഗ് സോഡ നമുക്ക് ഇടണം. പാക്കിംഗ് സോഡ ഇട്ടാലേ അതൊന്ന് വീർത്ത് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ലേശം പാക്കിംഗ് സോഡ ഇടുന്നുണ്ട്. ഒരു ലേശം മതി, ഒരു നുള്ള് ഇട്ടാൽ മതി. എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ കൂളായി കഴിഞ്ഞാൽ അപകടമാണല്ലോ. അപ്പോൾ ഒരു ലേശം ഇട്ടാൽ മതി പാക്കിംഗ് സോഡ. ഒരു നുള്ളടന്നുള്ളൂ. ആ നുള്ളിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കണം. വടയുടെ രൂപത്തിലാക്കാനാണ്. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് കായപ്പൊടി ചേർക്കേണ്ടത് മറന്നുപോയി. നമ്മൾ കായപ്പൊടി ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായപ്പൊടിയും കൂടി ചേർത്തിട്ടോ. എന്നിട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എനിക്ക് കൈ കൊണ്ട് കുഴച്ചാൽ മാത്രമേ മിക്സിങ് ശരിയാവുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് കൈ കൊണ്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ വൃത്തി ഉണ്ടായാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ കുഴച്ചെടുക്കുക.
നമ്മളിതാ കൈ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും കുഴയ്ക്കാൻ ചെയ്യണേ. കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, കാശ്മീരിയുടെയും അതുപോലെ തന്നെ ഗോതമ്പ് മൈദയുടെയും അതുപോലെ മുളക് പൊടിച്ചതും ഒക്കെയും കൂടി കായത്തിന്റെയും ഒക്കെയും കൂട്ടുള്ളത് എല്ലാവർക്കും കൊള്ളാൻ പറ്റാൻ നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മൾ നല്ല സ്മെല്ലും വരുന്നത്. നമുക്കൊരു 5 മിനിറ്റ് നേരം അടച്ച് വെക്കാം. നമ്മളത് 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വറുത്തെടുക്കാം.
വറുത്തെടുക്കാനായിട്ടൊരു പാത്രത്തിൽ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാവട്ടെ.
ഒരു പാത്രത്തിലേക്ക് നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ഉടനെ തന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വടയുടെ സാധനം ചെറിയ ചെറിയ പോൾസുകളായിട്ട് നമുക്ക് എണ്ണയിലേക്ക് വെച്ചെടുക്കാം. ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് വെച്ചെടുക്കാം. വെച്ചെടുക്കുമ്പോൾ കൈ പൊള്ളാതെ വെച്ചെടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ എണ്ണ തെറിക്കാൻ സാധ്യത, അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മുടേത് റവ കൊണ്ടുള്ള സ്നാക്സ് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തു. അത് ഇതാ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കപ്പോൾ ഇത് എല്ലാ ഭാഗത്തും മറിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ റവ സ്നാക്സ് ഇവിടെ ആയിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഫസ്റ്റത്തെ വട ഞാൻ കോരിയെടുത്തു.
നമ്മുടെ റവ സ്നാക്സ് ഓരോരുത്തം വറുത്തത് കോരെടുത്തു. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരു പാകമായിട്ടുണ്ട്. മറുഭാഗം മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ തന്നെ വറുത്ത് കോരുള്ളൂ. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുറിച്ചൊക്കെ നോക്കി നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വട നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കണേ. അപ്പോൾ റവ കൊണ്ടുള്ള ഈ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം രേഖപ്പെടുത്തണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video.